ഇത്രയും ചാർജറുകളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പക്ഷേ ദാണ്ടെ ഈ ഒരു സാധനം വരുന്നിടം വരെ നിങ്ങളുടെ ഫോണ്, ലാപ്ടോപ്പ് എന്തൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടോ അതെല്ലാം ദാണ്ടെ ഈ ഒരൊറ്റ സാധനം വെച്ച് ചാർജ് ചെയ്യാനായിട്ട് പറ്റും. പോക്കറ്റ് ഇട്ടുകൊണ്ട് കൊണ്ടുപോകാം, അത്രയേ ഉള്ളൂ. വന്നൊന്നൊരു സ്നേഹമില്ല. ഫോളോ ചെയ്യാത്ത എല്ലാവരും തന്നെ ഇപ്പം തന്നെ ഫോളോ ചെയ്തൊക്കെ പിന്നെ ലൈക്കും ചെയ്തൊക്കെ. ട്രാവലൊക്കെ പോകുന്നവർക്ക് എന്തായാലും ഈ സാധനം അല്ലെങ്കിൽ തന്നെ യൂസ് ആവും. അപ്പം ട്രാവൽ പോകുന്നവരൊന്ന് നോക്കി വെച്ചോ. 3 പോർട്ടുകളാണ് വരുന്നത്. 65 what support ചെയ്യുന്ന 2 ടൈപ്പ് സി പോർട്ടും 30 what support ചെയ്യുന്ന ഒരു USB A പോർട്ടും. ഇതിനെ കൂടെ ഉപയോഗിക്കാനായിട്ട് വേറൊരു സാധനം കൂടെ ഉണ്ട്, എസ് കേബിൾ. ഇതിന്റെ ഒരറ്റം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അതായത് 90 ഡിഗ്രി കേബിൾ എന്നാണ് ഇതിനെ പറയുന്നത്. പ്രത്യേകിച്ചും ഗെയിമിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ ഇങ്ങനത്തെ കേബിൾ ആണെങ്കിൽ അത് പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കേബിൾ ഉണ്ടെന്ന് നമുക്ക് തോന്നത്തില്ല. അതിനകത്തൂടെ 240 വാട്ടിന്റെ വരെ PD charging support ചെയ്യുന്നുണ്ട്. പിന്നെ 20 GB data transfer സ്പീഡും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ലാപ്ടോപ്പിൽ നിന്ന് മോണിറ്ററിലൊക്കെ ഔട്ട് എടുക്കുകയാണെങ്കിൽ 4K റെസൊല്യൂഷനിൽ നിങ്ങൾക്ക് 60 FPS വരെ ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യും. ഇത് വാങ്ങുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതും കൂടെ വാങ്ങിച്ചാൽ സെറ്റ്. പിന്നെ ഇതിന്റെ പ്രൈസ് കാര്യങ്ങൾ അങ്ങനെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ നോക്കിയത്. ഈ രണ്ട് സാധനവും പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ലിങ്ക് എന്റെ ബ്രോക്കറേജിൽ കിടപ്പുണ്ട്. അല്ലെങ്കിൽ ജസ്റ്റ് ഫോളോ ചെയ്തിട്ട് ലിങ്ക് ഒന്നൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി, നിങ്ങളുടെ DM-ലോട്ട് സാധനം വരും. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും അയച്ചു കൊടുത്ത് കേട്ടോ. ബൈ.